എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളത്തിൽ ഹമാസ് അനുകൂലികളുടെ ഒരു വളർച്ച ശക്തമാകുന്നു. അതായത് ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ സമൂഹം കേരളത്തിൽ വളർന്നു വരുന്നു. അതിനെ നമുക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമെന്നോ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടെന്നോ ഒക്കെ വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. എന്തായാലും മുതിർന്നവരുടെയും യൗവനക്കാരുടെയും കുട്ടികളുടെ ഇടയിൽ ഇസ്ലാമിക് മത തീവ്രവാദം കുത്തിവെക്കുന്ന ഒരു ഹമാസ് അനുകൂലികളായിട്ടുള്ള ഒരു വലിയ സമൂഹം കേരളത്തിൽ വളർന്നു വരുന്നു എന്നുള്ളതാണ്. ഇവരെ മുളയിലെ തന്നെ നുള്ളിക്കളഞ്ഞില്ലെങ്കിൽ കേരളത്തിൽ മനുഷ്യർക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടെ ജീവിക്കാൻ സാധ്യമല്ല. കേരളത്തിൽ ഭരിക്കുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും ഇവരുടെ പിണിയാളുകളായി മാറുന്നു, ചെരുപ്പ് നക്കികളായി മാറുന്നു. ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ചെരുപ്പ് നക്കികളായി ചില രാഷ്ട്രീയ പാർട്ടികൾ തീരുന്നു എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ കൊടി, ത്രിവർണ പതാക കയ്യിലേന്താൻ താല്പര്യമില്ലാത്ത ആളുകൾ അവർ പാലസ്തീൻ്റെ പതാക ഏന്തിക്കൊണ്ട് അവർ കോളേജുകളിലും കലോത്സവങ്ങളിലും അതുപോലെയുള്ള മീറ്റിങ്ങിലും പങ്കെടുക്കുന്നു. അതിന് രാജ്യദ്രോഹികളായ അല്ലെങ്കിൽ ഇന്ത്യയോടോ നമ്മുടെ രാജ്യത്തോടോ യാതൊരു കൂറും ആത്മാർത്ഥതയുമില്ലാത്ത മത തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ചില രാഷ്ട്രീയക്കാരന്മാരായ കള്ളന്മാർ, വൃത്തികെട്ടവന്മാർ, ആഭാസന്മാർ ഇവരതിനെ കൊടി പിടിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിൽ ഇന്ന് ഇന്ത്യയുടെ കൊടിയല്ല ആളുകൾ ഉയർത്തിപ്പിടിക്കുന്നത്, മറിച്ച് പാലസ്തീൻ്റെ കൊടിയാണ്. അതായത് ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഹമാസിൻ്റെ ആളുകളെ ആണ് ഇവർ ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ നട പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചവരാണ് കേരളത്തിലുള്ള മത തീവ്രവാദികൾ. ഇന്ത്യയുടെ പതാക കയ്യിലേന്താൻ താല്പര്യമില്ലാത്ത രാഷ്ട്രീയക്കാരും കൊണ്ട് കേരളം നിറഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ ഈ പോക്ക് ഈ രീതിയിൽ പോയാൽ ഇത് സിറിയയെക്കാട്ടിലും അതുപോലെ ഗാസയെക്കാട്ടിലും അതുപോലെ മറ്റ് ഇസ്ലാമിക് മത തീവ്രവാദം മുന്നിട്ട് നിൽക്കുന്ന രാജ്യത്തെക്കാളിലും നൈജീരിയയെക്കാളിലും കടുപ്പമേറിയ ഒരു പ്രദേശമായി കേരളം തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്ന് ഒക്ടോബർ ഏഴ്, അതായത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്ലാമിക് മത തീവ്രവാദികൾ ഹമാസിൻ്റെ രൂപത്തിൽ ഇസ്രായേൽ എന്ന ചെറിയ രാഷ്ട്രത്തിലേക്ക് അതിക്രമിച്ചു കയറി അവിടെയുള്ള ആയിരത്തി നാനൂറിലധികം ആളുകളെ ഉപദ്രവിക്കുകയും പലരെയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇവർ തട്ടിക്കൊണ്ടുപോയിട്ട് ഇവർ പീഡിപ്പിച്ച ക്രൂരത ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത്രയും വലിയൊരു ക്രൂരത ഹിറ്റ്ലർ പോലും ചെയ്തിട്ടില്ല. ഇസ്ലാമിക് മത തീവ്രവാദികൾ കുഞ്ഞുകുട്ടികളെ, പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ ഈ ഹമാസിൻ്റെ മത തീവ്രവാദികൾ മാറി മാറി ബലാത്സംഗം ചെയ്ത് കൊന്നു. സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ ഇവർ കത്തികൊണ്ട് അറുത്തെടുത്തു. അതായത് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുടെ വയറ് പിളർന്ന കുട്ടികളെ ഈ ഹമാസിൻ്റെ മത തീവ്രവാദികൾ പുറത്തെടുത്തു. അങ്ങനെ കുട്ടികളെ നിലത്തടിച്ചു കൊന്നു, കഴുത്ത് പിരിച്ചു കൊന്നു, കാലെ പിടിച്ച് വലിച്ചു കീറിക്കൊന്നു. അങ്ങനെ ഈ കുട്ടികളെ പിന്നെ അഞ്ചും പത്തും വയസ്സുള്ള കുട്ടികളെ പട്ടിക്കൂട് പോലുള്ള കൂടുകളിലകത്താക്കി. അങ്ങനെ ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഇസ്ലാമിക് മത തീവ്രവാദമായിരുന്നു ഈ is October ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ കണ്ടത്. ലോകം മുഴുവൻ ഞെട്ടി. എന്നാൽ കേരളത്തിലുള്ള ചില ചാനലുകൾ പോലും അത് കണ്ട് സന്തോഷിച്ചു. ആർത്തട്ടഹസിച്ച് കൈയടിച്ച മത തീവ്രവാദികൾ കേരളത്തിലുണ്ട്. ഇസ്രായേലിലെ പിഞ്ചു കുട്ടികളെ കഴുത്തിഞ്ഞെരിച്ച് കൊല്ലുന്നതും ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നതും അതുപോലെ കഴുത്ത് വെട്ടിക്കൊല്ലുന്നതും നിലത്തടിച്ച് കൊല്ലുന്നതും കണ്ട് കൈയടിച്ച് അട്ടഹസിച്ച് ചിരിച്ച ചില രാഷ്ട്രീയ നേതാക്കന്മാരും ചില പത്രമാധ്യമങ്ങളും ചില ടി വി ചാനലുകളും അതോടൊപ്പം തന്നെ ലോകത്തിൽ ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വലിയൊരു സമൂഹം കൈയടിച്ചതിനെ പ്രോത്സാഹിപ്പിച്ചു. അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഹമാസിൻ്റെ നേതാക്കന്മാർ തുള്ളിച്ചാടി അട്ടഹസിച്ചു, ആർത്തുല്ലസിച്ചു. അവർ മിഠായികൾ വിതരണം ചെയ്തു, ലഡു വിതരണം ചെയ്തു. അങ്ങനെ ഇസ്ലാമിക് മത തീവ്രവാദികൾ ഓരോ വ്യക്തിയുടെയും മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇസ്രായേലിൻ്റെ മേൽ നടത്തിയ ആക്രമണങ്ങളെ ഓർത്ത് അവർ നിർവൃതി അടഞ്ഞു. അവർ ആയിരം വട്ടം അവരുടെ ദൈവത്തെ വിളിച്ചു സ്തുതിച്ചു. എന്നാൽ ആയിരത്തി നാനൂറ് പേരെ ഈ ഇസ്ലാ ഇസ്ലാമിക് മത തീവ്രവാദികൾ കൊന്നൊടുക്കി. പലരും തട്ടിക്കൊണ്ടുപോയി, ഇപ്പോഴും തടവിൽ പാർപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ അതിന് ശക്തമായ തിരിച്ചടി നൽകി. തിരിച്ചടി നൽകിയപ്പോൾ ഏതാണ്ട് അറുപത്തി ഏഴായിരത്തിലധികം ആളുകളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗാസ എന്ന് പറയുന്ന പ്രദേശം അഗ്നിക്കിരയായി സമ്പൂർണ്ണമായി കത്തിച്ചാമ്പലായി. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം ആളുകൾ വസിച്ചിരുന്ന ഈ ഗാസ പ്രദേശം ഇപ്പോൾ എന്ത് ചെയ്തു? ചാരക്കൂമ്പാരമായി മാറി. അവരുടെ കുട്ടികളും മുതിർന്നവരും തെരുവിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് തെണ്ടുന്ന സാഹചര്യം വന്നു.
അത്യന്തം ഖേദകരമാണ് കുട്ടികൾ ഭക്ഷണത്തിന് വേണ്ടി തെണ്ടുന്നതും വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ലാതെ തെണ്ടുന്നത്. ഇത് കണ്ടപ്പോൾ വിഷമമുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം കാരണം ഈ ഹമാസ് എന്ന് പറയുന്ന ഇസ്ലാമിക് മത തീവ്രവാദികളാണ്. ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇസ്ലാമിക് മത തീവ്രവാദമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രദേശം മുഴുവനും ഇസ്രായേൽ സമ്പൂർണ്ണമായി ചുട്ടരിച്ചു. ഇപ്പോൾ ഒരു നേരത്തിൻ്റെ ആഹാരത്തിന് വേണ്ടി മറ്റുള്ളവൻ്റെ മുമ്പിൽ പാത്രവും നീട്ടി നിൽക്കുന്ന ഭിക്ഷക്കാരനെ പോലെ നിൽക്കുന്ന ഹമാസിൻ്റെ അവിടെ ഗാസയിലെ നിവാസികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്തിൻ്റെ മുമ്പിൽ പിച്ചയെടുത്ത് ജീവിക്കേണ്ട ഗതികേട് ഇപ്പോൾ ഈ ഗാസ നിവാസികൾക്ക് വന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അവരുടെ കുട്ടികൾ, അവരുടെ സ്ത്രീകൾ, അവരുടെ ആളുകളെല്ലാം തെരുവിലിറങ്ങി തെണ്ടുകയാണ്. ഒരു ഭിക്ഷക്കാരെ പോലെ തെണ്ടുകയാണ്. ഒരു നേരത്തെ അപ്പത്തിന് വേണ്ടി ഇരക്കുകയാണ്. ഒരു ആ ഒരു ചാക്ക് ഗോതമ്പൊക്കെ കിട്ടിയാൽ ആ ഗോതമ്പ് പൊടി വാരി തിന്നുകയാണ്. മണ്ണും പൊടിയും എല്ലാം കൂടെ വാരി തിന്നുകയാണ്. ഈ ഗതികേടുണ്ടാക്കിയത് ഇസ്ലാമിക് മത തീവ്രവാദമാണ്. ഇത് മനസ്സിലാക്കണം. ഇത് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇപ്പോൾ സംഭവിക്കാൻ പോവുകയാണ്. ആദ്യം സംഭവിക്കാൻ പോകുന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ഈ പാലസ്തീനെയും ഈ ഹമാസിനെയും സപ്പോർട്ട് ചെയ്യുന്നവരും കേരളത്തിലുള്ളവരാണ്. ഇന്ന് ഒരു വാർത്ത കണ്ടപ്പോൾ അക്ഷരാർത്ഥം ഞെട്ടിപ്പോയി. കേരളത്തിൽ കുറേ ആളുകൾ കിടന്ന് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് റാലി നടത്തുകയാണ്. കേരളത്തിൽ റാലി നടത്തിയാൽ ബെഞ്ചമിൻ നെതന്യാഹു പേടിക്കുമോ? ലോകം മുഴുവൻ പ്രതിഷേധമാണ്. ലോകം മുഴുവൻ പ്രതിഷേധിച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ ഇത് ഇതുപോലെ കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? അവരിത് കൂസലാ കൂസാക്കുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, ലോകം മുഴുവൻ ഇസ്ലാമിക് മത തീവ്രവാദം ആളിക്കത്തിക്കുക. എന്നിട്ട് മറ്റുള്ള മതം, പ്രത്യേകിച്ച് യഹൂദനോടാണ് ഇവൻ്റെ വൈരാഗ്യം. യഹൂദനോടുള്ള വൈരാഗ്യം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. യഹൂദനോടാണ് ഇവൻ്റെ വൈരാഗ്യം, അതിനുശേഷം ക്രിസ്ത്യാനിയോടാണ്, അതിനുശേഷമുള്ളത് ഹിന്ദുവിനോടാണ്. അപ്പോൾ ലോകം മുഴുവൻ ഇസ്ലാം വൽക്കരിക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മറ്റ് മതങ്ങളെ കൊന്നു കൊല വിളിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇവരുടെ മുമ്പിലുള്ളൂ. ഒന്നാലോചിച്ച് നോക്കിയേ, അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന എന്താണ്? ഇന്നിപ്പം ഇന്നിപ്പം നോബൽ സമ്മാനം, അതായത് ഫിസിക്സ് ഉള്ള നോബൽ സമ്മാനം പ്രഖ്യാപിച്ചു. ഏതവനെങ്കിലും ഉണ്ടോ ഇവന്മാരുടെ കൂട്ടത്തിൽ ഒരുത്തൻ? ഒറ്റ ഒരുത്തനുമില്ല. എല്ലാത്തിൻ്റെയും പേര് ക്രിസ്ത്യൻ പേരാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ വലിയ സംഭവങ്ങളാണ്. ലോകത്തിന് ഒരു സംഭാവന പോലും ചെയ്യാൻ കഴിയാത്ത ഒരു സമൂഹം, ലോകത്തിന് ദോഷം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ പ്രത്യേക വിഭാഗം. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇങ്ങനെ മനുഷ്യൻ്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന നൈജീരിയയിലെ കൊലപാതകം, ഒരു ദിവസം ആവറേജ് അൻപത് പേരെ വെച്ചാണ് ഇവർ കഴുത്ത് വെട്ടി കൊല്ലുന്നത്. അവർ ബോംബിട്ടും തോക്ക് ഉപയോഗിച്ചും പിന്നെ ഏതാണ്ട് പതിനേഴായിരത്തിലധികം ക്രൈസ്തവ ദേവാലയങ്ങളാണ് ഇസ്ലാമിക് മത തീവ്രവാദികൾ തകർത്തത്. ഏതാണ്ട് ഈ ഏതാണ്ട് അഞ്ച് വർഷത്തിനിടയിൽ ഏതാണ്ട് ഒന്നര ലക്ഷം പേരാണ് ഇസ്ലാമിക് മത തീവ്രവാദികളുടെ കൊല്ലപ്പെട്ടത്. അവർ കറുത്ത വർഗ്ഗക്കാരാണ്. അതുകൊണ്ട് ഇവിടെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിലുള്ളവർക്ക് അതിനെക്കുറിച്ചൊരു അഭിപ്രായമില്ല, ഒരു പത്രമാധ്യമങ്ങൾ അതിനെക്കുറിച്ചൊരു വാർത്ത വിടുന്നില്ല, ടി വി ചാനലുകൾ വിടുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെയാണ് ഇത് ഈ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതിന് ഇസ്ലാമിക് തീവ്രവാദം ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ വേണ്ടി വലിയ ഒരു ഫണ്ട് തന്നെ കളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ നക്കാൻ കിട്ടുന്നവരാണ് ഈ രാഷ്ട്രീയക്കാരും സിനിമാ നടി നടന്മാരുമൊക്കെ പോയി നിന്ന് കരഞ്ഞും പിഴിഞ്ഞുമൊക്കെ കാണിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ. എന്തായാലും ഒരു കാര്യം സത്യമാണ്, തീവ്രവാദം ഒരിക്കലും വിജയിക്കില്ല. അത് ഏത് തീവ്രവാദമാണെങ്കിലും വിജയിക്കില്ല. ഇപ്പോൾ എന്ത് ചെയ്തു? ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ അസ്തിത്വം വരെ തോണ്ടി. ഇനി ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടന ഇല്ല. ഇനി അതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അവർ പേര് മാറ്റി വേറെ സംഘടന തുടങ്ങും. ഇപ്പോൾ പോ പിന്നെ സിമി എന്ന് പറയുന്ന സംഘടന നിരോധിച്ചപ്പോൾ അത് പോപ്പുലർ ഫ്രണ്ടായി. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ വേറൊരു സംഘടനയായി. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുള്ളവർ തന്നെ ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്തുള്ളവർ തന്നെ അതിൻ്റെ അകത്തും. ഇനി ഹമാസ് നിരോധിച്ച് കഴിയുമ്പോൾ അവർ വേറൊരു സംഘടനയുടെ പേരും പറഞ്ഞുകൊണ്ട് പുറത്തു വരും. എന്തായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, മതതീവ്രവാദികളായ ഇസ്ലാമിക് മത തീവ്രവാദികൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്ത് ജയിക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾക്കതിനുള്ള സംവിധാനമില്ല, നിങ്ങൾക്കതിനുള്ള ടെക്നോളജി ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിനുള്ള ബുദ്ധിയില്ല എന്നുള്ളതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെങ്കൻ കൺട്രി എന്ന് പറയുന്ന ഇരുപത്തെട്ട് രാജ്യങ്ങൾക്ക് അതിർത്തിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം. ഇനി ഇവരുടെ ഒരു കുടിയേറ്റം ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഈ ഇസ്ലാമിക് കുടിയേറ്റം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, അതിന് പ്രോത്സാഹിപ്പിച്ചത് ഈ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ മാർപ്പാപ്പയാണ്. അവർ പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞു, അവർ നമ്മുടെ സഹോദരങ്ങളാണ്, അവർ മനുഷ്യരാണ്, അവരെ സ്വീകരിക്കാൻ കഴിയുന്നവരൊക്കെ സ്വീകരിക്കണം. ഇവരെ എടുത്ത് തലയിൽ വെച്ചവരെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇവരെ ഇനി എങ്ങനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കും എന്നുള്ളത് ഒരു രക്ഷയില്ല. ഇപ്പം യു കെയുടെ അവസ്ഥ കണ്ടില്ലേ? യു കെയിലിപ്പം ഇംഗ്ലീഷുകാർ ഇവിടുന്ന് പുറത്തു പോകണമെന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുക. പെറ്റുപെരുകി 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 ജനസംഖ്യ അങ്ങ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യൂറോപ്പിനെ ഫ്രാൻസ് ഇപ്പം അനുഭവിക്കുന്നു. ഫ്രാൻസിലൊന്നും ഇനിയിപ്പം യാതൊരു രക്ഷയില്ല. അപ്പോൾ ഇങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഈ ഇസ്ലാമിക് മത തീവ്രവാദത്തെ നേരിടുകയാണിപ്പം.
ഇപ്പം ഈ ഉത്തർപ്രദേശിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ I love Muhammad എന്ന പേരിൽ വലിയൊരു ഒരു ഒരു കലഹമുണ്ടാക്കാൻ അവർ പദ്ധതി ഇട്ടു. അതിന് ബംഗ്ലാദേശിൽ നിന്ന് ആളുകളെ ഇറക്കുമതി ചെയ്തു. അങ്ങനെ ബറേലി എന്ന സ്ഥലത്ത് ഒരു പത്ത് മൂവായിരം ആളുകൾ സംഘടിച്ച് അത് കല്ല് അവർ കയ്യിൽ കല്ലെടുത്ത് പിടിച്ചേക്കുക, കല്ല് പെറുക്കി എറിയുക, അന്യമതസ്ഥരെ കല്ല് പെറുക്കി എറിയുക എന്നുള്ളതായിരുന്നു ഇവരുടെ പദ്ധതി. അത് യോഗി ഗവൺമെൻറ് അത് പൊളിച്ചു. അപ്പം ഒരു പത്രക്കാരൻ അവിടെ ഈ ഈ ലഹളയ്ക്ക് വന്ന ഒരു ചെറുപ്പക്കാരനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ വന്നേ? അപ്പം ഞങ്ങൾ ഈ വഴക്കുണ്ടാക്കാൻ വന്നാ. അപ്പം ചോദിച്ചു, എവിടെ നിന്നാണ് വന്നത്? ഞാൻ ബംഗ്ലാദേശിൽ നിന്ന് വന്നാന്ന് പറഞ്ഞു. അപ്പം എങ്ങനെയുള്ള കലഹമാണ് പ്ലാനിടുന്നത്? അവൻ പറയുകയാണ്, ഞങ്ങൾ നേപ്പാൾ പോലെ ഒരു കലഹമാണ് പ്ലാനിടുന്നത് എന്ന് പറഞ്ഞാൽ I love Muhammad എന്ന പേരിൽ നേപ്പാൾ മോഡലിൽ ഒരു കലാപം ഇന്ത്യയിൽ സൃഷ്ടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു ഇവരുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ യോഗി ആദിത്യനാഥിൻ്റെ ഗവൺമെൻറ് ശക്തമായ പോലീസ് നടപടികളിലൂടെ എല്ലാവൻ്റെയും കയ്യും കാലും തല്ലി ഓടിച്ചു. അതോടുകൂടി ഇവിടെ നിന്നു. അതായത് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തും ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ പ്രശ്നമുണ്ടായാലും യു പിയിലുണ്ടാവില്ല. കാരണം യു പിയിൽ വളരെ ടൈറ്റാണ്. ഇവിടെ ഒരു പാലസ്തീൻ്റെ കൊടി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇവിടെ പാലസ്തീൻ്റെ കൊടി അവൻ പൊക്കിയാൽ അവൻ പിറ്റേ ദിവസം അവൻ്റെ കയ്യും കാലും ഒടിഞ്ഞ് അവൻ ആശുപത്രി കിടക്കും. അതിനുള്ള കപ്പാസിറ്റി ഇവിടുത്തെ മുഖ്യമന്ത്രിക്കുമുണ്ട്, ഇവിടുത്തെ പോലീസിനുമുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നമ്മളിതും മനസ്സിലാക്കണം, കേരളം ഒരു വലിയ ഡേഞ്ചറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും വീണ്ടും ജയിപ്പിച്ചു വിട്ടാൽ കേരളം നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് ഇസ്ലാമിക് മത തീവ്രവാദമായിരിക്കും. അതുകൊണ്ട് ഒരു ക്രൈസ്തവനോ ഒരു ഹിന്ദുവിനോ മറ്റു ഇതര മതസ്ഥിൽപ്പെട്ട ഒരു വ്യക്തിക്കോ കേരളത്തിൽ ജീവിക്കുക എന്നുള്ളത് അത്യന്തം ദുഷ്കരവും പ്രയാസമേറിയതുമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ബോധപൂർവം ചിന്തിക്കുക. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന പല സിനിമാ നടന്മാരും സിനിമാ നടിമാരൊക്കെ ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന കൊള്ളാം. പക്ഷേ നാളെ നിങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റുക. മാർപ്പാപ്പ, അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്തത്. എന്തിനാണ്? ഇവർ പറഞ്ഞു യൂറോപ്യൻ രാജ്യങ്ങൾ ഇവരെ കയറ്റി താമസിക്കണമെന്ന് പറഞ്ഞു. അവസാനം മാർപ്പാപ്പ മരിച്ചപ്പോൾ മാർപ്പാപ്പ പൂര തെറി പറഞ്ഞവന്മാരാണ് ഇവന്മാർ. ഞാൻ ഈ വീഡിയോ എല്ലാം കണ്ട് അതിൻ്റെ താഴെയുള്ള കമൻ്റെല്ലാം വായിക്കുന്നുണ്ട് പറഞ്ഞതാണ്. മാർപ്പാപ്പയെ ഇവർ പറഞ്ഞ തെറി പൂര തെറിയാണ് ഇവന്മാർ പറഞ്ഞത്. അപ്പോൾ ഏതൊരു വ്യക്തി നമ്മളിത് എടുത്ത് പരിശോധിച്ചാൽ അപ്പോൾ ഉപകാരം ചെയ്യുന്ന ഒരു ഉപദ്രവമായി മാറുകയുള്ളൂ സാധനം. അതുകൊണ്ട് നമുക്ക് എപ്പോഴും വേണ്ടത് നമ്മുടെ രാജ്യം നിലനിൽക്കുക എന്നുള്ളതാണ്. ഈ രാജ്യം നിലനിന്നെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എൺപത് ശതമാനത്തോളം ഹൈ ഹൈന്ദവർ താമസിക്കുന്ന ഈ പിന്നെ ഇന്ത്യയിൽ നമ്മൾ മനസ്സിലാക്കുക. അതേസമയം എൺപത് ശതമാനം ഇസ്ലാം മത വിശ്വാസികളായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ എനിക്കോ നിങ്ങൾക്കോ താമസിക്കാൻ സാധിക്കുമായിരുന്നില്ല. താമസിക്കാം, ഒന്നെങ്കിൽ അവൻ്റെ മതത്തിൽ ചേരേണ്ടി വന്നേനെ. എന്തായാലും ചിന്തിക്കുക, കേരളം ഒരു ഡേഞ്ചർ സോണിൽ നിൽക്കുകയാണ്, കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അതൊരു പത്ത് ഇരുപത് വർഷം മുമ്പ് വി എസ് അച്യുതാനന്ദൻ ഈ വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അതുകൊണ്ട് കേരളത്തിലും മുക്കിലും മൂലയിലും ഇപ്പോൾ സ്കൂളുകളിലായി, ഈ സ്കൂളുകളിലെല്ലാം ഇപ്പോൾ പാലസ്തീൻ അനുകൂല കൊടി ഉയർത്തുകയാണ്. നാളെ ഇനി ഇന്ത്യയുടെ കൊടിക്ക് പകരം ഇവർ പാലസ്തീൻ്റെ കൊടിയാണോ ഇവിടെ നാട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇനി അതുമാത്രമല്ല, ഇതൊരു പാലസ്തീൻ രാജ്യമാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണോ ഇവർ നടത്തുന്നതെന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ ശക്തമായ പ്രത്യാഘാതങ്ങൾ തന്നെ നേരിടേണ്ടി വരും. രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയും ബി ജെ പി ഗവൺമെൻറ്റുമാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന റാലിയും ഇവിടെ നടക്കുന്ന സമ്മേളനങ്ങളും ഈ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇത് കേന്ദ്ര സർക്കാർ വളരെ ശക്തമായി തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്രൈസ്തവരും ഹിന്ദുക്കളും ഒന്നുകൂടെ മാറി ചിന്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുന്നു? ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും വീണ്ടും അധികാരത്തിലേക്ക് എത്തിച്ചാൽ ഇനി നമ്മൾ അനുഭവിക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നതല്ല. ഇതുവരെയും കളമശ്ശേരിയിൽ അവിടെ പിന്നെ മഠം കയ്യേറി അവിടെ കുടിൽ കെട്ടി താമസിച്ചവരെ ഇതുവരെ ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് കുടുംബക്കാർ ഇത്രയും വലിയൊരു കത്തോലിക്ക സഭയുടെ ഒരു സ്ഥാപനത്തിൽ കയറി കുടി പിന്നെ വീട് കെട്ടി താമസിച്ചിട്ട് അവരെ ഇറക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ കൂട്ടത്തോടു കൂടി ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നൊരു നല്ലൊരു ശതമാനം ആളുകൾ കേരളത്തിലുണ്ട്, ആ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ട്. അതുപോലെ വെസ്റ്റ് ബംഗാളിൽ നിന്നുണ്ട്. അപ്പം ഇവരെല്ലാം കൂടെ നാളെ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ വീട്ടിൽ കയറി താമസിച്ച് നമ്മുടെ സ്ഥലം കബ്ജ ചെയ്ത് നമ്മുടെ വീട്ടിൽ കയറി താമസിച്ച് നമ്മുടെ സ്ഥലം അവർ അതിൻ്റെ അകത്ത് കയറി കുടിൽ കെട്ടി താമസിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും അവരെ ഇറക്കി വിടാനായിട്ട് സാധ്യമാകുകയില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വീട് നമുക്ക് നിസ്സാരമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതായത് ഒരു ലോറിക്കകത്ത് ഒരു ഒരു പിന്നെ വീടുണ്ടാക്കിക്കൊണ്ട് വന്ന് ആ നമ്മുടെ പറമ്പിലേക്ക് അങ്ങ് ഇറക്കി വെച്ചിട്ട് ഇത് എൻ്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ കോടതിയിൽ പോയി സ്റ്റേ ആയി അതവിടെ കിടക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ സ്ഥലങ്ങളും നമ്മുടെ ഓരോ സ്ഥലങ്ങളും ഇതെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൺപത് ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലുണ്ട്. അതിൽ നല്ലൊരു ശതമാനവും ഇസ്ലാം മത വിശ്വാസത്തിൽപ്പെട്ടവരാണ്. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടാൽ ആ കലാപത്തെ അടിച്ചമർത്താൻ കേരളത്തിൽ സാധിക്കില്ല. കാരണം കേരളത്തിലെ ഗവൺമെൻറ് ഒരു ചെറിയ സപ്പോർട്ടാണ് ഇവർക്ക്. അതോടൊപ്പം തന്നെ ഭരണപക്ഷം പറഞ്ഞ ഏതെങ്കിലും ഒരു കാരണവശാൽ നേപ്പാൾ പോലെ ഒരു കലഹം അല്ലെങ്കിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ പറയുന്ന ക്രിസ്ത്യൻസിൻ്റെയും ഹിന്ദുക്കളുടെയും എല്ലാം അവരുടെ സ്ഥലങ്ങളെല്ലാം ഇവർ കബ്ജ ചെയ്യും എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കും, അതിൻ്റെ അകത്ത് കയറി കുടിൽ കെട്ടി താമസിക്കും, നിങ്ങൾക്ക് ഇറക്കി വിടാൻ സാധ്യമല്ല. അങ്ങനെ ഇറക്കി വിടാൻ കഴിയുമായിരുന്നെങ്കിൽ കളമശ്ശേരിയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അതിനൊരു തീരുമാനമുണ്ടായിട്ടില്ല. നിങ്ങൾ ഓരോ കാര്യം മനസ്സിലാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു പ്രവർത്തനം എല്ലാ കോളേജുകളിലും സ്കൂളുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കേരളം ഒരു ഇസ്ലാമിക് രാജ്യമാക്കുക എന്നുള്ളതാണ്. കേരളം ഇസ്ലാമിക് രാജ്യമാക്കുന്നതിലൂടെ ഇന്ത്യയിലേക്ക് ഇസ്ലാമിക് തീവ്രവാദം പ്രചരിപ്പിക്കാം. ഇസ്ലാമിക് തീവ്രവാദം കേരളത്തിൽ അടിസ്ഥാനപ്പെടുത്തി നിന്നുകൊണ്ട് മറ്റുള്ള സംസ്ഥാനത്തിലേക്ക് ഇസ്ലാമിക് തീവ്രവാദത്തെ എന്ത് ചെയ്യാം, വളർത്താം എന്നുള്ളൊരു വലിയ ഒരു ചിന്തയാണ് ഇവരുടെ മനസ്സിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും വളരെ ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളാണ്. കാസ പോലുള്ള സംഘടനകൾ ശക്തമായി നിൽക്കുന്നുണ്ട്. ക്രൈസ്തവ സമൂഹം അതിനെ സപ്പോർട്ട് ചെയ്യണം. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം വോട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഏറ്റവും കുറഞ്ഞൊരു പതിനഞ്ച് ഇരുപത് എം എൽ എമാരെങ്കിലും ബി ജെ പി ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് ലഭിച്ചില്ല എങ്കിൽ കേരളത്തിൽ ശക്തമായ ഒരു പ്രതിപക്ഷത്തെ പോലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിൻ്റെയും ഹിന്ദു സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ബി ജെ പിയുടെ ഭരണം ആവശ്യമാണ്, ആവശ്യമെന്നല്ല അത്യാവശ്യമാണ് എന്ന് നാം തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ പലപ്പോഴും ക്രൈസ്തവ സമൂഹങ്ങളോ പെന്തക്കോസൽ സമൂഹങ്ങളോ നേരെ തലതിരിച്ച് ചിന്തിക്കും. പക്ഷെ ഞാൻ പറയുന്ന വാസ്തവമായ കാര്യമാണ്. ഇസ്ലാമിക് മതതീവ്രവാദികളൊരു ഭരണം ഇന്ത്യയിൽ വന്നാൽ നിങ്ങൾക്കോ എനിക്കോ ഒരു ക്രൈസ്തവ ദേവാലയത്തിലോ പ്രാർത്ഥനാലയത്തിലോ പോകാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ ബൈബിൾ ഉപയോഗിക്കുന്നതിനെ നിരോധിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ചിന്തിക്കുക, ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ബുദ്ധിയായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ തിക്താനുഭവങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങളെന്നല്ല, നമ്മളെല്ലാവരും അനുഭവിക്കേണ്ടി വരും. ഇസ്ലാമിക് മത തീവ്രവാദികളെ പേടിച്ചിട്ട് കേരളത്തിൽ മുക്കിലും മൂലയിലും ഇറങ്ങാനായിട്ട് സാധ്യമല്ല എന്ന് മാത്രമല്ല, ഒരു പത്താളുടെ ബലമില്ലാതെ ഒരു സ്ഥലത്തോടെ പോകാനും സാധ്യമല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. അപ്പം അതുകൊണ്ട് ചിന്തിക്കുക. അത് ചില പിന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ എസ് ഡി പി പോലുള്ള പാർട്ടികളൊക്കെ കടന്നു വരുന്നുണ്ട്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഇനി ഇവിടെ ഒരു ഭരണമുണ്ടായാൽ അത് ഇസ്ലാമിന് വേണ്ടി ആയിരിക്കണം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സാഹചര്യം വരെ ഇവിടെ നിലവിൽ വന്നു. ഇതൊക്കെ വളരെയധികം ചിന്തിക്കേണ്ടതാണ്. ചിന്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒക്ടോബർ ഏഴാം തീയതി ഇസ്ലാമിക് മത തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം അത് ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിന് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇസ്ലാമിക് മത തീവ്രവാദത്തിനേറ്റ ഏറ്റവും വലിയൊരു പ്രഹരം, ഏറ്റവും വലിയൊരു ഒരാഘാതമാണ് ഇത് എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ഇസ്ലാമിക് മത തീവ്രവാദത്തെ എന്ത് വില കൊടുത്തും തടയിടുക എന്നൊരു ലക്ഷ്യം നമ്മൾ മുൻപിൽ വെക്കുക. അല്ല എങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ഇസ്ലാമിക് മത തീവ്രവാദത്തെ കേരളത്തിൽ തടയിടണമെങ്കിൽ ബി ജെ പിക്ക് എം എൽ എമാരുണ്ടാവണം. ഏറ്റവും കുറഞ്ഞൊരു പതിനഞ്ച് ഇരുപത് എം എൽ എമാരെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ലെങ്കിൽ കേരളം ഒരു വലിയ വെല്ലുവിളി നേരിടേണ്ടി വരും എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് പറയാനായിട്ടുള്ളത്.